Hello friends, welcome to Indian stock market. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കുള്ളൊരു സംശയമാണ് ഏതിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. 2500-ലധികം സ്കീമുകളുണ്ട്, അതുപോലെ തന്നെ 44 തരത്തിലുള്ള AMCകളുണ്ട്. ഇതെല്ലാം കൂടി ആകുമ്പോൾ എവിടെയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ മിക്ക ആളുകളും അവരുടെ ജോലികളിലും അവരുടെ ബിസിനസ്സുകളിലൊക്കെ ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഏത് സ്കീമിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്ന് അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ കൺഫ്യൂസ്ഡ് ആയിരിക്കും, അവർക്കൊന്നും അറിയത്തുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിനു വേണ്ടിയുള്ളൊരു സമയം കളയാൻ വേണ്ടി ഇല്ലാത്തതുകൊണ്ടാണ്. അവർക്ക് അവരുടെ ജോലികളിലും അവരുടെ ബിസിനസ് കാര്യങ്ങളിലും അവർ ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സമയം ചിലവാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്ക് അതിനെപ്പറ്റിയുള്ളൊരു അവബോധം ഇല്ലാണ്ടായി പോകുന്നത്. ഇത്തരത്തിൽ ആളുകൾ അവരുടെ ജോലികളിലും ബിസിനസ്സിലൊക്കെ ഇൻവോൾവ് ആകുമ്പോൾ അവർക്ക് ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നത് തന്നെയാണ്. പക്ഷേ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷൻ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ നിഫ്റ്റി, സെൻസെക്സ് എന്ന് പറയുന്ന സൂചികകളിൽ, സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സൂചികകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോയോ താഴേക്ക് പോയോ എന്നൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഇതൊക്കെ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു പത്രത്തിൽ വരുന്നത്? അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ സൂചികകൾ, ഇൻഡെക്സുകൾ മുകളിലേക്ക് പോയോ താഴേക്ക് പോയോ എന്ന് മാത്രമാണ് അത്തരത്തിലുള്ള പത്രങ്ങളിൽ വരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ രണ്ട് സ്റ്റോക്ക് മാർക്കറ്റാണ് നമുക്കുള്ളത്, NSEയും BSEയും. ഈ രണ്ട് മാർക്കറ്റുകളിലെയും പെർഫോമൻസ് ആകെ തുക മുകളിലേക്കാണോ താഴേക്കാണോ പോയതെന്നറിയാൻ വേണ്ടിയിട്ടൊരു ബെഞ്ച് മാർക്കുണ്ട്. NSEനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിനെ നിഫ്റ്റി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. BSEയിലാണെങ്കിൽ അത് സെൻസെക്സുമാണ്. NSEയിൽ 50 കമ്പനികളും BSEയിൽ 30 കമ്പനികളുമാണ് ഉള്ളത്. ഇതിൻ്റെ ഒരു ആവറേജ് പെർഫോമൻസ്, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ 30 കമ്പനികൾ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ BSE അന്ന് മുകളിലേക്കാണെന്ന് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നിഫ്റ്റിയിലെ 50 കമ്പനികളിലെയും ആകെ പെർഫോമൻസ്, മൊത്തം പെർഫോമൻസും മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ NSE മുകളിലേക്കാണെന്ന് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ 50 കമ്പനികളടങ്ങുന്ന നിഫ്റ്റിയിലെ മൊത്തം പെർഫോമൻസ് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അന്ന് നിഫ്റ്റിയും മുകളിലേക്കാണ് പോയതെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, ആകെ പെർഫോമൻസ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. 30 കൊല്ലം മുന്നേ സ്റ്റോക്ക് മാർക്കറ്റ് ഇത്തരത്തിലായിരുന്നു, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻട്രസ്റ്റഡ് ആണ്, ഇനി നമുക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന നിഫ്റ്റിയിലോ സെൻസെക്സിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു മാർഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിഫ്റ്റി 50-ൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങി വെക്കാം എന്നുള്ളതാണ്. ഇനി നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആക്റ്റീവ് ഫണ്ടുകളൊക്കെ പെർഫോം ചെയ്യുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ US കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ മിക്ക ആക്റ്റീവായിട്ടുള്ള ഫണ്ടുകളും ഈവൻ ഇന്ത്യയിലാണെങ്കിലും ഈ പറഞ്ഞ നിഫ്റ്റിയേക്കാൾ കൂടുതൽ പെർഫോമൻസ് നടത്തുന്നില്ല ചില സമയങ്ങളിൽ. അപ്പോൾ ഇത്തരത്തിൽ ഫണ്ട് സെലക്ട് ചെയ്യാൻ മടിയുള്ള ആളുകളും സമയമില്ലാത്ത ആളുകളൊക്കെ ഈ ഒരു നിഫ്റ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു എളുപ്പമാർഗം. അപ്പോൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണോ ETF-ൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളതൊക്കെ. അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്. mutual fund എന്ന് പറയുന്നതും ETF എന്ന് പറയുന്നതും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫങ്ഷനിങ്ങിലുള്ളൊരു വ്യത്യാസമാണ്. ETF എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ അത് ലിസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ETF വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. പക്ഷേ mutual fund എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിസ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്, not listed ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് mutual fund വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ആവശ്യം വരുന്നില്ല. ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലെങ്കിലും നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ വാങ്ങാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വാങ്ങുമ്പോൾ ഇന്നലത്തെ പ്രൈസ് എത്രയാണോ അതിൻ്റെ end of the day പ്രൈസാണ് mutual ഫണ്ടിൽ നമ്മൾ പ്രൈസായിട്ട് നിശ്ചയിക്കുന്നത്. അതായത് EOD, end of the day price. പക്ഷേ ETF-ൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ട്രേഡഡ് ആണ് അല്ലേ. അപ്പോൾ മാർക്കറ്റിൽ എത്രയാണോ പ്രൈസ് ആ ഒരു പൈസ ആയിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒക്കെ ഉണ്ടാകും. പക്ഷേ മിക്കപ്പോഴും നമുക്ക് ഏത് പ്രൈസാണെന്ന് നോക്കിയിട്ട് വാങ്ങാനുള്ളൊരു ബെനഫിറ്റ് ETF-ൽ ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഒരു പ്രശ്നം ഉണ്ടാവുന്നുള്ളൂ. സാധാരണ ലോങ് ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഈ കാര്യങ്ങളൊന്നും ബാധിക്കുന്നില്ല. പിന്നെ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ആളുകൾക്കും മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ മന്ത്ലി സാലറി വാങ്ങുന്നവരൊക്കെ SIP ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യുന്നവരായിരിക്കും. എല്ലാ മാസവും ബാങ്കിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് ഡെബിറ്റ് ചെയ്ത് പോവുകയും എന്നിട്ട് ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അത്തരത്തിലാണ് നടക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ SIP ചെയ്യാനായിട്ട് ഈസി എപ്പോഴും മ്യൂച്വൽ ഫണ്ടിലാണ് ഉണ്ടാവുക. ഇനി ETF-ലാണെങ്കിൽ SIP ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷെ അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്നും ക്യാഷ് ഓട്ടോമാറ്റിക്കലി ഡെബിറ്റ് ചെയ്ത് പോകുമ്പോൾ ബ്രോക്കർ ചിലപ്പോൾ അത് ഇനീഷ്യേറ്റീവ് ചെയ്ത് തരാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ ഈ പറയുന്ന SIP മോഡിൽ ETFകൾ വാങ്ങാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോ ഇൻവെസ്റ്റേഴ്സും അവനവൻ തന്നെ പോയിട്ട് വാങ്ങേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കൺവീനിയൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് എപ്പോൾ വിൽക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ നമുക്ക് പോയി വിൽക്കാൻ വേണ്ടി സാധിക്കും. മ്യൂച്വൽ ഫണ്ടിൽ എപ്പോഴും റിഡംഷൻ എളുപ്പമായിരിക്കും. ലിക്വിഡിറ്റി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ എന്ന് പറയുന്നത്. പക്ഷേ ETF-ലാണെങ്കിൽ ലിക്വിഡിറ്റി ഒരു എളുപ്പമുള്ളൊരു കാര്യമാവാൻ സാധ്യതയില്ല പലപ്പോഴും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ ഏത് ആക്റ്റീവ് ഫണ്ടുകളാണെങ്കിലും മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു സഹായത്തോടു കൂടി തന്നെ നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ ETF-ലാണെങ്കിൽ അത് ലിക്വിഡ് ആയിരിക്കണം. ഒത്തിരി പേര് ഇതിൽ നിക്ഷേപിച്ചത് കൊണ്ട് തന്നെ നമ്മൾ വിൽക്കാൻ ചെല്ലുന്ന സമയങ്ങളിൽ ഇത് വാങ്ങാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ അത് വിറ്റ് പോകത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിഫ്റ്റി പറയാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി ഉണ്ട്, അതുപോലെ ഗോൾഡ് എന്ന് പറയുന്നൊരു ETF ഉണ്ട്. ഇതൊക്കെ ഒരു ലിക്വിഡ് ആയിട്ടുള്ള ഫണ്ടുകളാണ്. എസ്പെഷ്യലി ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള നിപ്പോണിൻ്റെയും അതുപോലെ തന്നെ SBIൻ്റെയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ലിക്വിഡിറ്റി വളരെയധികം കൂടുതലുള്ളതായിട്ടാണ് കാണുന്നത്. ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് മാത്രം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോൾ അത് വിൽക്കാനായിട്ടുള്ള ആളുകളുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളിതൊക്കെ വിൽക്കാൻ വേണ്ടി ചെല്ലുമ്പോഴും അത് വാങ്ങാനുള്ള ആളുകളും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ETF ലിക്വിഡിറ്റീൻ്റെ പേരിൽ ഇന്ത്യയിൽ അത്ര ഫേമസ് ആവാത്തത് കൊണ്ട് തന്നെ ETF എന്ന് പറയുന്നത് അത്ര ഹെൽപ്ഫുൾ ആവാനുള്ള സാധ്യത ഇല്ല. പക്ഷേ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ETF-ലേക്ക് കൂടുതലായിട്ട് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പെൻസ് റേഷ്യോ വളരെയധികം കുറവാണ്. മ്യൂച്വൽ ഫണ്ടിനെ അപേക്ഷിച്ച് ETF-ലെ എക്സ്പെൻസ് റേഷ്യോ വളരെയധികം കുറവായതുകൊണ്ടാണ് ETF-ലേക്ക് കൂടുതൽ ആളുകൾ ചെല്ലുന്നത്. അപ്പോൾ എപ്പോഴും ETF-ൻ്റെയും മ്യൂച്വൽ ഫണ്ടിൻ്റെയും ഒരു കമ്പാരിസൺ നോക്കുന്ന സമയങ്ങളിൽ നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആക്റ്റീവ് ഫണ്ടുകളിലാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് അത്രയധികം ലിക്വിഡായിട്ടുള്ള ETF-കൾ ഉണ്ടാവില്ല. പക്ഷേ നിഫ്റ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ETF-കൾ നോക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ആളുകളുടെ എല്ലാം ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ETF ആണോ ലാഭം? പക്ഷെ നമുക്ക് അങ്ങനെ പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ഈ ഒരു എല്ലാ ഫീച്ചേഴ്സും ഈ മ്യൂച്വൽ ഫണ്ടിലെയും ETF-ലെയും എല്ലാ ഫീച്ചേഴ്സും കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റായിട്ട് തോന്നുന്നത് അതിലൊരെണ്ണം എടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. എസ്പെഷ്യലി നിങ്ങളൊരു ലോങ് ടൈമിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ETF-ലേക്ക് പോകുന്നതിൽ തെറ്റില്ല. എക്സ്പെൻസ് റേഷ്യോ കുറവായതുകൊണ്ട് ETF-ലേക്ക് പോകുന്നതിലൊന്നും തെറ്റില്ല. ഇനി നമുക്ക് ആക്റ്റീവായിട്ടുള്ള ഫണ്ടുകളാണ് താല്പര്യമെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്കിതൊരു ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ടോപ്പിക്സുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.